ഹലോ കേസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തല മറിഞ്ഞ് കണ്ണ് മറിഞ്ഞ് അതൊക്കെ നോക്കണോ? കുറച്ചുകൂടി പൊക്കി. അങ്ങനെ ഫോണ് മാത്രം പൊക്കിയാ പോരെ, പൊസിഷൻ പൊക്ക്, പൊസിഷൻ പൊക്ക്.
ഇങ്ങനെ.
ഇങ്ങനെ തിരികെ ഉൾ. ആ, അപ്പോഴല്ലേ ഇത് വരുള്ളൂ. ഇപ്പൊ നോക്കി. പറയ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതാ പിന്നെ താനത്തെ പോണ്. എന്നെ പഠിപ്പിച്ചെടുക്കണോ? പറയ്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ശരിക്കും പറയ്.
അപ്പോ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ, ഇപ്പൊ നമ്മൾ കൊണ്ടോട്ടി പോവാണ്, കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ട് അല്ലേ? അപ്പൊ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ്.
യെസ്.
ആ, കുറച്ച് ചില്ലറ ചില്ലറ സാധനങ്ങൾ വീട്ടിലേക്കുള്ള. അപ്പൊ രാവിലെ തന്നെ നല്ല മഴ കേട്ടോ. മഴ മൂടിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ.
മക്കളൊക്കെ സ്കൂൾക്കും പോയി.
ആ, മക്കൾ സ്കൂളിൽ പോയി, ഞങ്ങൾ കറങ്ങി കിടക്കാണ്.
കറങ്ങി.
ആ.
കാണുമ്പോ ഇക്കാരം.
വീഡിയോ കാണുമ്പോ ചെറാവും അല്ലേ?
കാണുമ്പോ പൊളിഞ്ഞാടും.
പൊളിഞ്ഞാടും. അപ്പൊ എന്തായാലും ഞങ്ങള് കാണിച്ചു തരാം. കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മാത്രമേ എടുക്കാനുള്ളൂ. ഏതായാലും പോയി നോക്കട്ടെ, തിരക്കുണ്ടോ ഇല്ല എന്നുള്ളതൊന്നും അറിയില്ല. ഫുൾ ബ്ലോക്കാട്ടോ. ഫുൾ ബ്ലോക്കിന്റെ മാത്രമല്ല, റോഡ് ഉണ്ടല്ലേ, റോഡിന്റെ അവസ്ഥ മൊത്തത്തിൽ ഈ ഫെഡറൽ ബാങ്കിന്റെ ഏരിയയിലൊക്കെ മൊത്തം ഇങ്ങനെ ഇല്ലല്ലോ. ഇവിടെ ഒരു കർട്ടൻ ഷോപ്പുണ്ട്, ഇവിടെ കയറി നോക്കല്ലേ.
ആ, പ്ലെയിൻ കളർ ഇല്ല.
പ്ലെയിൻ കളർ ഇല്ലല്ലേ? നോക്കാം, ഞാൻ അടുത്ത കടയ്ക്ക് പോവാ.
കഷ്ടപ്പെട്ട് തിരിക്കാണ്.
കഷ്ടപ്പെട്ട് തിരിക്കാതെ രക്ഷ. എത്ര നേരം അയക്കണ്?
ഭയങ്കര ബ്ലോക്കാണ്.
ആ, എത്ര നേരം അയക്കണ്? ബ്ലോക്കിന്റെ മാത്രല്ല, റോഡ് മൊത്തം കംപ്ലൈന്റാ.
ഇത്ര ഈ ടൈമില് ഭയങ്കര തിരക്ക്.
ആ, റോഡ് തിരക്കുന്ന വേറെ റോഡിൽ തിരക്കില്ല. ഇത് ഈ ഒരു റോഡ് കംപ്ലൈന്റ് ഉള്ളതുകൊണ്ടാണ്. മൊത്തത്തിൽ റോഡ് NH ആണ്. എന്താ ചെയ്യാ, ഇതാരാ നന്നാക്കോ? ഓലേ ടൂർ പോകാൻ വേണ്ടി ഗ്രൂപ്പൊക്കെ തുടങ്ങിയല്ലോ. എങ്ങോട്ടാണ്?
ആ.
നല്ല രസമുണ്ടാവും.
ആ, പിന്നെ അതിന് ഇത്
ഇത് പാകേക്കല്ലേ?
അല്ലെങ്കിൽ അതിന് ഇത് എങ്ങനെ ആക്കാം? ഇതിൽ വേണമെങ്കിൽ ഇതാ നല്ലത്. ഇതെന്താ ചൂടുള്ള വെച്ചാ.
വെച്ചാ.
അടിയിൽ നൂലാണ്.
ആ ആ, ആ.
മറ്റേ കീറൂല.
കേറൂല.
മറ്റേ ഒക്കെ കീറൊക്കെ.
ഇത് ആ വീതി തന്നെ വീതി.
അപ്പൊ ഇത്രയും ഉണ്ടാവുള്ളൂ, ഇത്രയ്ക്ക് ഉണ്ടാവും, ഇത്രയും ഉണ്ടൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ?
2 ദിവസം കഴിഞ്ഞു.
ആ, എന്നാ പിന്നെ ഇതെടുത്തോളൂ, ഇതെടുത്തോട്ടല്ലേ. എന്താ എടുക്കണേ?
കാർപ്പറ്റ്.
ചിരിച്ചിക്കുക.
കാർപ്പറ്റ് നോക്കിയതാ.
ഏതാ നോക്കണേ? ആ ശരി. കട്ടൻ വാങ്ങിക്കാൻ കയറിയപ്പോൾ കാർപ്പറ്റ് കൂടെ അതിന്റെ ഗ്യാപ്പിലും എല്ലാം എടുക്കുക അല്ലേ? കള്ളത്തി.
കണ്ടപ്പോ ഇങ്ങനെ ഒരു രസം.
ആ. രസമുണ്ട്.
എത്ര വേണം?
ഇത് 185. രസമുണ്ടല്ലേ?
രസമുണ്ട്.
എടുക്കാൻ പറയാലോ. ഇതും മറ്റേതും എടുത്തോ.
ഇത് തോന്നുന്നു.
ആ.
കേസ്.
ഓക്കെ, സെറ്റല്ലേ?
സെറ്റ്, ഇത് സെറ്റ്. ഇനി എന്താ ഉള്ളത്?
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഇവരെ മുഖത്ത് ഭയങ്കര ചിരിയേക്കാരം. ഏത് കാർപ്പറ്റ്, അതേപോലെ കിച്ചണിലേക്കുള്ള സാധനങ്ങൾ. അതെന്താ അങ്ങനെ? ആ.
ഞങ്ങളെ ലോകം അവിടെയാണല്ലോ.
ആ. അത് ശരി, അങ്ങനെയാണല്ലേ?
അങ്ങനെയൊക്കെയാണല്ലോ അതിന്റെ ഒരു ഇരിപ്പ്.
ഏ.
എന്താണ്?
ആയിക്കോട്ടെ, എന്നാ വാങ്ങിക്കോ, ഹാപ്പി ആവട്ടെ. അല്ല, ടൂറ്, ആ ടൂറിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. എന്താ പരിപാടി? നിങ്ങൾ വലിയ ഗ്രൂപ്പൊക്കെ തുടങ്ങിയല്ലോ, എൻ്റെ ഫ്രണ്ട്.
ഫ്രണ്ട്സ് തമ്മിൽ കൂടണ്ടേ?
ആ.
അപ്പൊ
അത് വല്ല നടക്കുവേനു സംഭവം?
കാക്ക വരുന്നുണ്ട് പറഞ്ഞേ.
ആ.
നിങ്ങളെ ചങ്കല്ലേ?
ആ, നോക്കാം നോക്ക്, എവിടെ എത്തുന്നല്ലേ. അല്ല, കോട്ടക്കുന്നുമലൊക്കെ പോയി തരാം അല്ലേ?
കോട്ടക്കത്ത് നിർത്തുവോ?
നിക്കണം. ഇല്ലേ ബാംഗ്ലൂർ പോവാം, ബാംഗ്ലൂർ.
ഇൻഷാ.
ഇൻഷാ അല്ലാ.
ബാംഗ്ലൂരോ മൂന്നാറോ എവിടെയും സെറ്റ് ചെയ്യല്ലേ?
അതെ, സെറ്റാക്കാം നമുക്ക്. ഗൈസ്, ചെറിയൊരു കച്ചറ.
ചെറിയ ഞാൻ പറയില്ല.
പറഞ്ഞോ, പറയ്. പറയ്, എന്തത്?
അതന്നെ.
അതായത് എന്റെ ഫോണ് ചെക്ക് ചെയ്യാൻ ഓക്ക്.
ഫോണ് ഫോൺ ചെക്ക് ചെയ്യില്ല.
ഏ ഏ
ഫോണ് ഞാൻ നോർമലി ഒന്നിങ്ങനെ തൊടുമ്പോതിന് ഇവിടുന്ന് ഇങ്ങനെ എന്തോ കൂടെ പോണ എനിക്ക് അങ്ങനെ ആക്ട് ചെയ്യണതിന്.
ആ. അത് ഉണ്ടാവില്ല, ഉണ്ടാവില്ലേ? അത് സ്വാഭാവികമായിട്ട് ആണുങ്ങൾക്ക് ഉണ്ടാകുന്ന സംഭവമാണ്.
അതെന്തിന്?
ഏ.
എന്നാ എന്റെ ഫോൺ എടുക്കുമ്പോ എനിക്ക് അത് വരുന്നില്ലല്ലോ, എന്റെ ഒന്നും പോണില്ല.
പക്ഷെ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലാന്ന്.
ഓയ്,
അതായത് പെണ്ണുങ്ങൾ ആണുങ്ങളോട് മിണ്ടി കഴിഞ്ഞാൽ അത്ര വലിയ സീൻ ഉണ്ടാവില്ല. നേരെ മറിച്ച് ആണുങ്ങൾ ഏതേ പെണ്ണിനോട് മിണ്ടി പറഞ്ഞാൽ അത് ഭയങ്കര സീനാ.
അത് തെറ്റിദ്ധാരണയാണ്.
അത് തെറ്റിദ്ധാരണ എന്നുള്ളത് നിങ്ങൾ പറയുമ്പോഴേ അറിയുള്ളൂ.
ആ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ അപ്പോൾ ഇത്.
ഉം. ഉം.
നമ്മളൊരു ഫോണ് ഞാൻ ജസ്റ്റ് ചിലപ്പോൾ എന്തെങ്കിലും കോൾ ചെയ്യാനോ എന്തെങ്കിലും എടുക്കണേക്കാരം. അപ്പോൾ ഒന്ന് പെട്ടെന്ന് എങ്ങോട്ടാ എന്നിട്ട് വാങ്ങുമ്പോൾ അപ്പം നോർമൽ എല്ലാവരും ഒന്ന് പറയും അല്ലേ?
ഉം. ഏ? അല്ലേ?
അല്ല, അത് ഒന്ന് അനുഭവമുള്ളത് അല്ലേ?
ആ അനുഭവം ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളി, അല്ലേ?
നോർമലി അങ്ങനെയല്ലേ വരിക.
ഉം.
ഇവർ നോർമലി കൂളായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്കും പ്രശ്നമില്ല, നമ്മളും ഓക്കെയാണ്, നമുക്കൊന്നൊരു ഇതില്ല.
ഉം.
മറ്റേ നമ്മൾ എന്താ ഇത് തോന്നാണ്ട് ആ അതാണ് ആ
അത് നിങ്ങൾക്ക് തോന്നുകയാണ് ഞങ്ങളെ ഫോൺ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഞങ്ങളെന്താ ബേജാറ് അതായത് ശരീരത്തിന്റെ എന്തെങ്കിലും ഒരു കഷ്ണം പോണ പോലെ.
ഇല്ല ആ പോണ പോലെ. എന്നിട്ട് പിന്നെ പിടിച്ച് ഏയ് ഇതിൻ്റെ പേഴ്സണൽ കാര്യം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങണ എന്തിനാ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് താന്ന് പറഞ്ഞാൽ പോരെ, അത് കഴിഞ്ഞ് അപ്പം അവിടെ അത് തീർന്ന്.
ഓക്കെ,
മറ്റേ നമ്മളിങ്ങനെ വിചാരിക്കും എന്തിനാ അപ്പോൾ ഫോൺ തൊടുമ്പോൾ എന്തിനാ എത്ര നെർവസ് ആവണേ, എന്തിനിങ്ങനെ.
ആയിക്കോട്ടെ, ഞാൻ വിട്ടുകൊടുത്ത് ഗൈസ്. ഇന്ന് മുതൽ എൻ്റെ ഫോണ്, ഓളെ ഫോണ് ആർക്കും ഉപയോഗിച്ചോട്ടെ. എന്നാ ഈ പ്രശ്നമില്ലല്ലോ, കച്ചറ ഉണ്ടാവില്ലല്ലോ. കച്ചറ ഉണ്ടാക്കാൻ വയ്യ ഗൈസ്. പോരെ? ഇനിയോ ഇനി ഒന്ന് ഇനി രണ്ടാമത്തെ ബഡ്ജറ്റിക്കാ. കാക്ക എന്താ വർത്താനോ? ഉഷാറല്ലേ? ഗൈസ്, കോമഡി ആണോന്നറിയില്ല. മുപ്പരെ കണ്ടില്ല. ഇപ്പൊ നിങ്ങള് നമ്മളൊരാളാ. മുപ്പരെ എടുത്തേക്ക് ചോദിച്ചാൽ എന്താ പറയുക, ഇതാരാ മോളാണോ? തേഞ്ഞില്ലേ, തേയാൻ വേറെ എവിടെയും പോണോ? എന്താ ചെയ്യാ?
ബഡ്ജറ്റിലായി പുതിയത് എന്തേ വന്നു പോയോ?
കുറച്ച് ആ ബഡ്ജറ്റ് ഒന്ന് പൊന്തി, ഒന്ന് പൊന്തി. മോളാണ് പറഞ്ഞപ്പോ ഒന്ന് പൊന്തി. ഏയ്.
പിന്നെ ഇപ്പൊ പറയണ്ടല്ലോ.
ഏയ്ഷ്. ഏതാ ഞാൻ ഒപ്പം നിൽക്കട്ടെ. നിങ്ങൾ ഈ പർച്ചേസിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ സമയം എടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തീർത്തിറങ്ങിക്കൂടെ? ഇവിടെ മനുഷ്യന് ഒരുപാട് ശോലുള്ളത്
ഒരുപാട് മാറ്റി വെച്ചോണ്ടേ കുറേ സ്ഥലേ
മാറ്റി മാറ്റി വെക്കണോണ്ടാ.
ആ ഇന്നെല്ലാം കൂടി ഒപ്പം
നല്ല കഥ.
ഏ?
ഇന്നെല്ലാം കൂടി ഒപ്പം തീർക്കാം.
നല്ല മേൻ തീർത്താ.
പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് മതി.
ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ആ ചാവിട്ടി കൂട്ടലേക്ക് കയറാൻ പെട്ടെന്ന് നോക്ക്.
എവിടെയാണ്?
ഏത് ഒക്കെ എടുത്തോ, നടക്ക്.
എനിക്കറിയാം.
ഇനി എന്താ?
ഇനി എന്താ മറ്റേത്? ഇത് ഫാനും ഇതൊക്കെ പിന്നെ വാങ്ങിച്ചോ?
എന്ത്?
ഫാന് പിന്നെ വാങ്ങിച്ചാൽ മതിയോ?
ഫാനെ?
പാന് പാന്.
ഫാനും നോക്കിയ.
കിച്ചണക്ക്.
കിച്ചൺ, ആ അതാ തുടങ്ങി പറഞ്ഞിട്ടുള്ളൂ. കിച്ചൺ ഇങ്ങോട്ട് കയറി ഇവിടെ ഇതൊക്കെ കണ്ടപ്പോൾ കിച്ചണിക്കൊക്കെ സാധനം കിട്ടണം.
ഇതില്
ഇതാണ് വില അവസ്ഥ. ഇന്നിപ്പോൾ ഏതായാലും ഈവനിങ് വരെ ഇതിമ്മ പോകും.
എവിടെയാണ്? ഇല്ല ഇല്ല, വേഗം തീർക്കാം.
ക്ലയൻസ് വിളിച്ചിട്ട് ചൂടാവും ചെയ്യും. പെട്ടെന്ന് സ്പീഡാക്കി.
സ്പീഡ്.
എടുക്കുന്നത് കുറച്ച് പൈസ കൂടിയാലും കുറച്ച് ക്വാളിറ്റി ഉള്ള എടുത്തോ.
ഫാൻ എവിടെയാണ്? ഇവിടെ കാണാം.
ഫുഡ് Vlog ചെയ്യാനാ?
ഏ
ഫുഡ് Vlog ചെയ്യാനാ? അയ്യോ, ഇനി നല്ല നല്ല ഫുഡ് കഴിക്കാം. വാ.
ലിഡും സൂട്ടാവും.
ആ, അതിൻ്റെ മൂടിയെല്ലാത്തിനും സൂട്ടാണ് ടൈപ്പ് അല്ലേ? Mister light.
ഏ
ഇത് ഈ ബ്ലാക്ക് തന്നെ ഉള്ളൂ അല്ലേ?
ആ ആ, പുതിയ
റെഡല്ലല്ലോ. അവസാനം ഫൈനൽ ഇതിന് ഉറപ്പിച്ചു.
വാറണ്ടി ചെയ്തിട്ടെ.
നല്ല ഓടുക.
ഏ
ആ, വാറണ്ടി എത്ര? വാറണ്ടി അല്ലേ?
വാറണ്ടി 2 ഇയറോ.
2 ഇയറാ? Happy? No happy?
Happy.
Happy നടക്കുന്ന ചിരിക്കുക. ഗൈസ്, ഇതാണ് അവസ്ഥ. കിച്ചണിലേക്ക് സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തികയില്ല. വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓടിക്കോ. എന്തതൊക്കെ? ഇതെന്തിനാ?
ഇതൊക്കെ നെളിഞ്ഞീണോ?
ഏ, എന്തിനാ?
ഇതേ
ആ,
ആവശ്യമുണ്ട്.
ഇങ്ങോട്ട് പറഞ്ഞൂട്, എന്തുണ്ടാക്കാനാ അത്?
ഏ ഇത് അങ്ങനെയൊന്നുമില്ല.
എന്തിനാണ്? ഏ,
ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്.
കേട്ടില്ല.
ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്.
അതന്നെ, ഒന്ന് രണ്ട് ആവശ്യം പറഞ്ഞാല് എന്റെ തലക്കല്ലാനാ അതിന് ഉപയോഗിക്കല്ലേ?
കുറച്ച് ഉറപ്പുള്ളതാണ്, അതാ നോക്കണത്.
അതേപോലെ ഇവർക്കുള്ളൊരു പ്രശ്നമാണ് എന്താ അറിയോ?
നിങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ.
ഒരു സാധനം ആദ്യം കണ്ടുവച്ചാൽ പിന്നെ അതേ വലിപ്പത്തിലുള്ളത്, അതിലേറെ കുറച്ച് വലിപ്പം കൂടി കഴിഞ്ഞാൽ അത് പറ്റൂല. നോക്കണ്ട നോക്കണ്ട. ഇപ്പം എന്താ വെച്ചാൽ ആദ്യം ഒന്ന് കണ്ട് ചെറിയൊരു ബെൻഡ് ഉണ്ടായിനി, അപ്പോൾ അത് പറ്റില്ല.
ഇതിന്റെ ഒരു അടപ്പും കൂടി കിട്ടോ?
അപ്പോൾ ബെൻഡില്ലാത്ത എടുത്തെടുത്തപ്പോൾ കുറച്ച് വലിപ്പമുള്ളതായി. അപ്പോൾ പറഞ്ഞാൽ അത് പറ്റില്ല, അതേ സൈസുള്ള ഇല്ലേ, അല്ലെങ്കിൽ അതേ പ്രൈസിൻ്റെ ഇല്ലേ. ഇതൊക്കെ പോലെ ഒരു മെയിൻ വിഷയമാണ്.
എന്നെ കുറ്റം പറയാം.
ആഹാ,
ഇപ്പം നിങ്ങൾക്ക് ഏത് മോഡലായാലും മതി.
അടപ്പ് ഒരു സാധാരണ അടപ്പ് മതി.
കുഴപ്പം വേണം. ഇതൊരു അടപ്പ് വേണ്ടില്ലേ? കത്തിയാണോ എനിക്ക്?
ആ ആ മറന്നീനി.
ഏ, മറന്നില്ലേനു? ഏതാ ടൈപ്പാ? അതാണ് മറന്നേ, ഞാൻ ഓർമ്മയാക്കിയില്ലപ്പോൾ.
Thank you.
അപ്പം നിങ്ങളെഴുതും ഗൈസ്, അപ്പം നിങ്ങളെഴുതും എന്നെ കൊണ്ട് അടുക്കള പണിയെടുപ്പിക്കലാണെന്നുള്ളത് ചെറുതായിട്ടുണ്ട്. ആ ആ തുടങ്ങി.
ഇതെന്താ ചൊവ്വാച്ചന്തേ?
അടുത്ത് അടുത്ത്
അല്ല, ഞാൻ നോക്കി ജസ്റ്റ് വായിച്ചു നോക്കിയുള്ളൂ.
ഇന്ന് ചൊവ്വേ. ഇതാണ് ഗൈസ് മുതലെടുപ്പ് പറയുന്നത്. ആകെ ഒരു സിംഗിൾ ബ്ലാങ്കറ്റിന് വേണ്ടി കയറിയതാണ്.
ഈ ചിരി കണ്ടോളിട്ടോ, ചിരി കണ്ടോളി, പറ്റിച്ചേതുള്ള ചിരി.
ഇടക്കിടക്ക് ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ.
ആ, ഇടക്കിടക്കോ? ഇതിപ്പോ ഇടക്കിടക്കേ ബുദ്ധിമുട്ടുള്ളൂ.
ഇനി 2 സൈഡ് നോക്കിയാ പോരെ?
ഇതിപ്പോ കണ്ടോ, ഇതിപ്പോ കണ്ടോ, എത്ര 4000 സംതിങ് കഴിഞ്ഞ കഥ. ഞാൻ വണ്ടി എടുത്തരാ.
വണ്ടി ഓടണ്ട്.
മഴ മഴ ഈ മുള മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
മഴ.
ഓ സീന്. ഇപ്പൊ സാധനമൊക്കെ കയറ്റി പോലെ. Okay, bye bye bye, tata. പോലെ.
യെസ്, പോവാ.
ഏ ചിരി പോരെ
സ്നേഹം സ്നേഹമുള്ളോണ്ടാണ്.
തന്നെ.
ആ, ഇനി ഇടക്കിടക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ.
ഏ
മറ്റേ ഇങ്ങനെ ഇടക്കിടക്ക് ഓരോന്നോരോന്ന് പറയും.
മാഷാ അല്ലാ.
സ്നേഹം തിരിച്ചറിയണം.
സ്നേഹം ഗൈസ്, നിങ്ങൾ കേട്ടില്ലേ? സ്നേഹം സ്നേഹം. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഇങ്ങനത്തെ സ്നേഹം വേണോ വേണ്ട എന്നുള്ള കൂടി നമ്മൾ മനസ്സിലാക്കുക അല്ലേ? ടാറ്റാ. അപ്പൊ പോവല്ലോ,
ഓക്കെ, പോവാം.
പോട്ടാക്കാ, കാണാ കാണാ. അസ്സലാമു അലൈക്കും. ശരി കേട്ടോ. അപ്പൊ ദാ ഗൈസ്, ഇന്നത്തെ സംഭവം എന്താ വെച്ചാൽ ചെറിയ പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ അത് മറ്റാൾ വലുതാക്കിയാണ്. അപ്പൊ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
കുറച്ചൊന്ന് വലുതായി.
ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഹാപ്പിയാ കിട്ടണമെന്ന് വെച്ചാൽ ഹാപ്പി കിട്ടട്ടെ. നമ്മൾ സന്തോഷം കൊടുക്കാനല്ലേ നമ്മൾ ജീവിക്കുന്നത് അല്ലേ? ഹാപ്പി അല്ലേ? ആ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ, ഇന്നത്തെ വീഡിയോ അല്ലേ?
ഹാപ്പി.
അല്ലോ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, By.
Bye bye.